ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് അർജൻറ്റായിട്ട് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ 1/2 കിലോ ശർക്കര 2 കപ്പ് വെള്ളത്തിൽ ഉരുക്കി വെച്ചിട്ടുണ്ട്, ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അത് ചൂടാവുമ്പോൾ കുറച്ച് എള്ളെടുക്കുക. അതിനളവൊന്നുമില്ല, നമുക്ക് ഉള്ളതിനനുസരിച്ച് എടുക്കാം. കുറച്ച് എള്ള് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ പാനിലിട്ടൊന്ന് ആ വെള്ളത്തിൻ്റെ ഈർപ്പെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിന് ഇത്ര അളവ് എന്നൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വെള്ളം വറ്റി വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ഒരു തേങ്ങയുടെ അരമുറി ചിരകിയെടുക്കണം. അതിലേക്ക് ഒരു 5-8 ഏലക്കായും ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം ഇട്ടിട്ട് ഇത് നല്ലപോലെ വറുക്കണം കേട്ടോ. നമുക്ക് ഈ എള്ള് വറുത്തെടുത്ത ചട്ടിയിൽ തന്നെ ഇതും കൂടി വറുത്തെടുക്കണം, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ എള്ള് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എള്ള് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലോട്ട് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നല്ല രീതിക്ക് തന്നെ ചുവന്ന് വരണം കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മളിത് വറുത്തെടുക്കണം. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. എന്നാലും ഒന്നും കൂടി ഇത് നമുക്ക് വറുത്തെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇനി നമ്മളിത് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്തായാലും നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ടെടുത്തൊന്ന് നല്ലപോലെ പൊടിക്കണ്ട, കുറച്ച് പൊടിച്ചെടുക്കുക. പിന്നെ വറുത്ത കടലയും കൂടി ഇതിലേക്ക് ഇടണം. ഇവിടെ എൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളൂ, കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളിത് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഒരു 8 റോബസ്റ്റ് പായ എടുക്കുക. എന്നിട്ട് അത് മിക്സിയിലോട്ട് ഇട്ടിട്ട് ബാക്കിയുള്ള പരിപാടികൾക്ക് തുടങ്ങാം. അപ്പം പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 3 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. 250 ml 3 cup മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 കപ്പ് മൈദക്ക് 3/4 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3/4 കപ്പ് മതി, ഒരുപാട് അരിപ്പൊടി വേണ്ട. ഇനി ഇതിലേക്ക് പഴം നുറുക്കിയതും കൂടി ഇട്ടിട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെടുത്ത 3 കപ്പ് മൈദയും 3/4 കപ്പ് അരിപ്പൊടിക്ക് ഞാൻ 4 കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തിക്കിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഒരുപാട് ലൂസാവരുത്, ഈ ഒരു തിക്നെസ്സിൽ കിട്ടണം. ഇനി ഇത് നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് അരമുറി തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നൊരു സമയം മാത്രം മതി. ഒരുപാട് സമയമൊന്നും മാവ് അരച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്കൊരു അടുപ്പത്തൊരു പാന് വെക്കാം. പാന് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിടുന്ന വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴത്തേന് നമുക്ക് മറ്റേ അടുപ്പിൽ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് ചൂടാവട്ടെ.
അപ്പോൾ ഈ ചട്ടി ഒന്ന് നല്ലപോലെ ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങാക്കൊത്ത് റെഡിയാക്കി എടുക്കണം. ഇനി അത്യാവശ്യമായിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ച എള്ളില്ലേ, ആ എള്ളും കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു ചൂടിൽ തന്നെ വറുത്തെടുത്താൽ മതി. ഒരുപാട് തീ കത്തിച്ചിട്ടൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ ഒന്ന് ചൂടാറ്റിയെടുക്കണം കേട്ടോ. ചൂടോടെ അതിലേക്ക് ഇടണ്ട, മാവ് വെന്തു പോവും. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവിലേക്ക് ഒരു നുള്ള് ഉപ്പിടുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. വേണമെന്നുള്ളതിൽ ഇട്ട് കൊടുത്താൽ മതി. റോബസ്റ്റ് പായ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊങ്ങി വരും. എന്നാലും ഞാനൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ആ തേങ്ങ മിക്സില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ക്യാമറ പിടിക്കലും ഇളക്കലും കൂടിയായിട്ട് ഇത്തിരി ഇതുണ്ട്, എങ്കിലും ഇത് നല്ലപോലെ ഒന്ന് മിക്സി ആക്കിയെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയ തേങ്ങാക്കൊത്തും എള്ളും കൂടി ഇതിലേക്ക് ഇടുക. വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓയിലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓയിൽ നല്ലപോലെ ഉരുകി വരട്ടെ. ഇനി മിക്സ് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇനി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ചൂടായ ഓയിലിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമല്ലേ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഉണ്ണിയപ്പം തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് 2-3 മിനിറ്റ് വേവിച്ചെടുക്കുക. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ അത് കോരിയെടുത്ത് ഒരു ചെമ്പിലോട്ടിടാം. പിന്നെ വീണ്ടും ബാക്കിയുള്ള മാവൊക്കെ ഒഴിച്ച് അങ്ങനെ ചുട്ടെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പമാണിത്. അരി വെള്ളത്തിലിടുകയൊന്നും വേണ്ട. മാവ് അരച്ച് വെച്ചിട്ട് നമ്മളൊരുപാട് സമയം വെച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്യണ്ട. എല്ലാം അരച്ചെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കണം.
അപ്പം നമ്മൾ അതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.